തൃശൂർ ജില്ലയിലെ ഉൽപാദന രംഗത്ത് മികച്ച സംരംഭത്തിനുള്ള Kerala സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിന്റെ പുരസ്കാരം എളനാട് മിൽക്ക് പ്രൈവറ്റ് ലിമിറ്റഡിന് ലഭിച്ചു.
ജില്ലയിലെ മികച്ച നൂറിൽ പരം വ്യവസായ യൂണിറ്റുകളിൽ നിന്നും വിവിധ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് വിദഗ്ധ സമിതിയാണ് മീഡിയം കാറ്റഗറിയിൽ എളനാട് മിൽക്കിനെ മികച്ച സംരംഭമായി തെരഞ്ഞെടുത്തത്. സംസ്ഥാന വ്യവസായ വാണിജ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവിൽ നിന്നും Elanad Milk Private Limited Managing Director K M Sajeesh Kumar പുരസ്കാരവും കേഷ് അവാർഡും ഏറ്റുവാങ്ങി. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സുമൻ ബില്ല, വാണിജ്യ വകുപ്പ് സെക്രട്ടറി എ പി എം മുഹമ്മദ് ഹാനിഷ്, വ്യവസായ വകുപ്പ് ഡയറക്ടർ എസ് ഹരി കിഷോർ, ആനി തോമസ് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തൃശൂർ ജില്ലയിലെ എളനാട് എന്ന ഗ്രാമത്തിൽ സ്ഥാപിതമായ എളനാട് മിൽക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് അതിനൂതന വിദേശ നിർമ്മിത സാങ്കേതിക വിദ്യകളും മെഷീനറികളും ഉപയോഗിച്ചാണ് ഗുണമേന്മയേറിയ പാലും മറ്റ് പാലുൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നത്. അറുപതിലധികം ഉൽപ്പന്നങ്ങൾ പ്ലാന്റിൽ നിന്നും ദിനം പ്രതി വിപണിയിലെത്തുന്നുണ്ട്. ഇന്ത്യയിൽ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന കൂടാതെ Port Blair, Doha, Qatar, Oman, Dubai, Sharjah തുടങ്ങി പത്തോളം രാജ്യങ്ങളിലും എളനാട് ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മേൽനോട്ടത്തിലുള്ള ലാബുകളിൽ നിരവധി പരീക്ഷണങ്ങളിലൂടെ ഗുണമേന്മ സുരക്ഷാ സർട്ടിഫിക്കറ്റുകൾ നേടിയതിന്റെ ഫലമായാണ് ഇന്ത്യൻ നേവിക്ക് എളനാട് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കുന്നത്.